swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം, ഭാഗം ഇരുപത്തിയഞ്ച്. അദ്വൈതികൾക്ക് ഈശ്വരാനുഭവമില്ല. ബ്രഹ്മത്തിൻ്റെ സ്വത്വബോധം അനുഭവിക്കാൻ അദ്വൈതികളിൽ പലർക്കും കഴിഞ്ഞിട്ടില്ല. ബ്രഹ്മാണ്ഡ അനുഭവങ്ങളെ പ്രകീർത്തിതമാക്കി മോക്ഷവും പുനർജന്മവും സ്വർഗവും നരകവും കൽപ്പിച്ചെടുത്ത് ബ്രഹ്മവും കണ്ടറിഞ്ഞെന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ടാണ് അവർ ദേവേന്ദ്രസ്തുതിയിലും സൂര്യസ്തുതിയിലും ബൃഹസ്പതിസ്തുതിയിലും ഗരുഡസ്തുതിയിലും ഭ്രമിച്ചും ദേവന്മാരെ പ്രാർത്ഥിച്ചും അസുരന്മാരെ ഭർസിച്ചും പ്രാചീനകാലങ്ങളിൽ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ അദ്വൈതികൾ ബ്രഹ്മത്തെ അനുഭവിച്ചിട്ടില്ല. അവർ ബ്രഹ്മാണ്ഡ ചേഷ്ടകളെയാണ് ബ്രഹ്മം എന്ന് കരുതിപ്പോരുന്നത്. അതുകൊണ്ടാണ് അവർ ചാതുർവർണ്യം മയാസൃഷ്ടം എന്ന് കൽപ്പിച്ചെഴുന്നള്ളിയത്. സാഹോദര്യം, ഭൂതദയ, സ്വാതന്ത്ര്യം, മാനുഷിക മഹിമ എന്ന് എഴുതാൻ അവർക്കൊട്ടായതുമില്ല. ബ്രഹ്മന്റെ സ്വത്വം ശാന്തതയാണെങ്കിലും ആത്മന്റെ സ്വത്വം ശാന്തതയല്ല, അത് ഭ്രമമാണ്. ആത്മൻ ബ്രഹ്മനുമായി അനുനയം ചെയ്യുമ്പോൾ ആത്മന്റെ ഭ്രമം അസ്തമിച്ച് ഭൂതദയയാൽ ശോഭിക്കും. ഇതിൽ നിന്നും ബ്രഹ്മനും ആത്മനും ദ്വൈതമാണെന്ന നിസ്തുല സത്യം വെളിപ്പെടുന്നു.